നമുക്ക് ഈ രാജ്യത്തിന്റെ ചില അടിസ്ഥാനപരമായ ടെൻഡൻസികളെ കുറിച്ച്, പ്രവണതകളെ കുറിച്ച്, ദിശാസൂചികകളെ കുറിച്ച് വളരെ അലാമിംഗ് ആയിക്കൊണ്ട് ഈ ലോകത്തോട്, ഈ സാഹചര്യത്തോട്, നമ്മുടെ ചുറ്റുമുള്ളവരോട് വിളിച്ചു പറയാൻ സമുദായ നേതൃത്വത്തിനും ബാധ്യതയുള്ള ഒരു കാലമാണ് എന്നാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. വഖഫ് ബില്ല് അതിന്റെ തുടർച്ചയിലാണ് സംഭവിക്കുന്നത്. എന്താണ് വംശഹത്യ എന്ന് പറയുന്നത്? വംശഹത്യ എന്ന് പറയുന്നത് നിങ്ങളെ ഫിസിക്കലായി വയലൻസ് ചെയ്യുന്ന, നിങ്ങളെ നിർമാർജനം ചെയ്യുന്ന, നിങ്ങളെ നിർമൂലനം ചെയ്യുന്ന ആളുകൾ വന്ന് വെട്ടിക്കൊല്ലുന്ന ഒരു പരിപാടിയുടെ പേര് മാത്രമാണ് എന്ന് നമ്മൾ ആരും തെറ്റിദ്ധരിക്കരുത്. മറിച്ച് അത് നിയമങ്ങളിലൂടെ തന്നെ, ഒരുപക്ഷെ ജനാധിപത്യത്തിന്റെ ഫങ്ഷനിങ് ഫാസിസ്റ്റുകൾ ആഗ്രഹിക്കുന്ന അതേ വേദികളിൽ കൂടി തന്നെ പ്രവർത്തിക്കുന്ന ഒന്നാണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ രാഷ്ട്രീയ സാക്ഷരതയുള്ളവരായി, സാമൂഹിക സാക്ഷരതയുള്ളവരായി തീരുന്നത് എന്ന് പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വത്തിന് ആലോചിക്കാൻ ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് All India Muslim Personal Law Board JPCയുടെ പുതിയ ഈ നിർദ്ദേശത്തിന് ശേഷം വഖഫ് ബില്ല് അംഗീകരിക്കാൻ പോകുന്നു എന്ന പ്രത്യേക ഒരു പ്രതീതി വന്നപ്പോ ഈ ഒരു നിസ്സഹകരണത്തെക്കുറിച്ചുള്ള വർത്തമാനത്തെക്കുറിച്ച് പറയേണ്ടി വന്നത്. ജനാധിപത്യത്തിലെ ഏറ്റവും മികച്ച ആശയമായി നിസ്സഹകരണം എന്ന് പറയുന്ന ഒരാശയത്തെ കടം കൊണ്ടുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഫാസിസ്റ്റുകൾക്കെതിരെ ഇറങ്ങിപ്പുറപ്പെടാനുള്ള ആയുധവും പ്രചോദനവുമായി മുസ്ലിം സമൂഹത്തിന് ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു കാലത്താണ് നിസ്സഹകരണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരാശയമായി ഇത്തരം ബില്ലുകളുടെ കാര്യത്തിൽ നമുക്ക് മുമ്പിൽ കടപ്പെട്ട ഒരാശയമായും ആയുധമായും വരുന്നത് എന്നെന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ ഉപയോഗിച്ച വംശഹത്യ എന്ന് പറയുന്ന പദം അതിനെക്കുറിച്ച് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കഴിഞ്ഞ ദിവസം മരണപ്പെട്ട സക്കിയ ജാഫ്രിയെ ഞാനൊരു സന്ദർഭത്തിൽ ഗുജറാത്തിൽ വെച്ച് അവരുടെ മകൾ, നേരത്തെ ഇഹ്സാൻ ജാഫ്രിയുടെയും സക്കിയ ജാഫ്രിയുടെയും മകൾ നിഷ്രീൻ ജാഫ്രിയുമായി ഒരു ദിവസം ഒരുമിച്ചിരിക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടാവുകയുണ്ടായി. ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞത്, ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഉമ്മയുടെ കാര്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ളത് 2000 പേജ് ഒരൊറ്റ ഇരുപ്പിൽ 2000 പേജ് 80 വയസ്സുള്ള എൻ്റെ ഉമ്മക്ക് ഇപ്പോഴും 2000 പേജിലും ഒപ്പിടണമല്ലോ എന്നാലോചിക്കുമ്പോ 3 ദിവസമെടുത്തുകൊണ്ടാണ് ഇപ്പോഴും ഇഹ്സാൻ ജാഫ്രിയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഗുൽബർഗ സൊസൈറ്റിയുടെ കാര്യത്തിൽ, നരോദ പാട്ടിയുടെ കാര്യത്തിൽ, ഗുജറാത്ത് വംശഹത്യയുടെ കാര്യത്തിൽ അതിനു വേണ്ടുന്ന പോരാട്ടത്തിന് ഒരു വയോവൃദ്ധക്ക് തൻ്റെ ഫോട്ടോസ്റ്റാറ്റുകൾക്ക് മേൽ ഒന്ന് ഒപ്പിടാൻ വേണ്ടി, അതിൻ്റെ 10ഉം 15ഉം കോപ്പികളെടുത്ത് അതിനുമേൽ ഒപ്പിടാൻ വേണ്ടി 3 ദിവസം വേണ്ടി വരുന്നു എന്ന് പറയുമ്പോഴാണ് ഏത് നീതിയെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ സംസാരിക്കുന്നത് എന്ന്, ഏത് കാലത്താണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. അവിടെയാണ് നമുക്ക് അഖ്ലാഖിനെ കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. അഖ്ലാഖിന് അദ്ദേഹത്തിന്റെ സഹോദരങ്ങളിൽ നിന്ന്, അദ്ദേഹത്തിന്റെ അയൽവാസികളിൽ നിന്ന്, അദ്ദേഹത്തെ തന്നെ അറിയുന്ന പ്രിയപ്പെട്ടവരിൽ നിന്നാണ് മർദ്ദനമേറ്റ് അദ്ദേഹം മരിക്കുന്നത് എന്ന് പറയുമ്പോ അദ്ദേഹത്തിന്റെ ഈദ് സുദിനത്തിൽ അദ്ദേഹം ഭക്ഷണത്തിന് വേണ്ടി വിളിച്ച അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് പിറ്റേ ദിവസം അദ്ദേഹത്തെ കൊല ചെയ്തത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്, എത്രമാത്രം വികലമായും വിഷലിപ്തമായും നിർമ്മിക്കപ്പെട്ട സാമൂഹിക അന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കാലത്ത് പുകൾപെറ്റ വർത്തമാനങ്ങളിൽ നമ്മൾ കൊണ്ടു നടന്ന ഒരു രാജ്യം ഇത്രമാത്രം വിഷലിപ്തമായ പ്രചരണങ്ങൾക്ക് അടിപ്പെട്ടുകൊണ്ട് ഈ സാമൂഹിക യാഥാർത്ഥ്യത്തിലേക്ക് എത്തപ്പെട്ടത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.